Hi friends, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് അൻപത് ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയുടെ അളവ് കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂട്ടി കൊടുക്കാം. ശർക്കര ഇഷ്ടമല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അതൊന്ന് അരച്ചെടുക്കുക. അടുത്ത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങ തിരുമ്മിയതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൊലി കറുത്ത ഏത്തപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായത്. ഇനി ഞാൻ ഒരു മൂന്ന് ഏലക്കായുടെ കുരു മാത്രം എടുത്ത് അതൊന്ന് പൊടിച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കറുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റാഗിപ്പൊടിയിലാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. ഞാൻ അരക്കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളുള്ള റാഗിയുടെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റാഗി എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. എനിക്കിവിടെ കാൽ കപ്പ് പൊടിയേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടി. നോക്കിക്കോ, ഇതേ കണ്ടോ, ആ മാവ് നന്നായിട്ട് നമുക്ക് കാൽ കപ്പ് പൊടിയായപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ. ഇനി നമ്മളിത് അപ്പക്കാരയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് എണ്ണയിൽ ഇങ്ങനെ ഉണ്ണിയപ്പം പോലെ ഒരുപാട് എണ്ണയിലൊഴിച്ച് എണ്ണ ഒഴിച്ചല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രം മാത്രം ഇതിന് യൂസ് ചെയ്യാവൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഓരോ ഡ്രോപ്പ് നെയ്യെല്ലാം കുഴിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ സ്പൂൺ മാവ് വീതം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അടപ്പടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്യണം. ഈസിയായിട്ട് ഉണ്ടാക്കാൻ ഒക്കുന്ന ഒരു റെസിപ്പിയെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടപ്പടച്ച് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കൊന്ന് തിരിച്ചിടാം. വേണ്ട, കേട്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് മുഴുവനും തിരിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ അടച്ച് വെച്ച് അതൊന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.